The taste of your mind. Kiwi ice cream. Chill the fun.
അല്ല സാറുമാരെ, നിങ്ങൾക്ക് ഈ ഗോഡ്സെ ആരാണെന്നറിയുമോ? ഞങ്ങൾ ഗോഡ്സെക്കുറിച്ച് അറിഞ്ഞത് ചില ഞെട്ടിപ്പിക്കുന്ന കഥകളിലൂടെയാണ്. ഇനി ഞങ്ങൾ പഠിച്ച ഗോഡ്സെ അല്ലേ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത്? എന്തെങ്കിലും മാറ്റമുണ്ടോ? അറിയില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഗോഡ്സെ എന്ന് പറയുന്നത് ഒരു ആർ എസ് എസ്സുകാരനാണ്. ഗോഡ്സെ ഇല്ലാതാക്കിയത് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രപിതാവിനെയാണ്, നമ്മുടെ ഗാന്ധിജിയെയാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് പറഞ്ഞിട്ടും മനസ്സിലായില്ലെങ്കിൽ ഒരു കാര്യം പറയാം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരനാണ്, ഏറ്റവും വലിയ തീവ്രവാദിയാണ്, ഏറ്റവും വലിയ രാജ്യദ്രോഹിയാണ് ഈ ഗോഡ്സെ. ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലപ്പുറം കുന്നുമലിൽ ഒരു ബാനർ വരുന്നു. ആ ബാനറിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ ആർ എസ് എസ്സുകാരനാണ്. ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ ആർ എസ് എസ്സുകാരനാണ് എന്നാണ് മലപ്പുറം കുന്നുമലിൽ വന്ന ആ ബാനർ വിളിച്ചു പറയുന്നുള്ളത്. ഉടൻ തന്നെ മലപ്പുറം പോലീസ് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. അല്ലെങ്കിൽ മലപ്പുറം പോലീസ് ആ ബാനർ കെട്ടിത്തൂക്കിയവനെതിരെ ഒരു സ്വമേധയാ കേസെടുത്തു. ആ സ്വമേധയാ കേസെടുത്തതിൽ അവർ ഒരു വകുപ്പ് ചേർത്തു. ആ വകുപ്പ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്, അല്ലെങ്കിൽ നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പാണ്. ഈ നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളത് കാണിച്ചാണ് മലപ്പുറം പോലീസ് ആ ബാനർ കെട്ടിത്തൂക്കിയവനെതിരെ കേസെടുത്തത്. ഒരു കാര്യം മലപ്പുറം പോലീസിനോട് ചോദിക്കുകയാണ്, അല്ല മാഷേ, ഈ ബാനർ ഏത് കലാപത്തിനാണ് പ്രേരിപ്പിച്ചത്? ആരാണ് കലാപത്തിന് വരുന്നത്? ആരാണ് കലാപത്തിന് ശ്രമിക്കുന്നത്? അതൊന്ന് പറഞ്ഞു തരണം. ആ കെട്ടിത്തൂക്കിയിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്ന ഗോഡ്സെയുടെ ചിത്രമാണ്. ആ ചിത്രത്തിന്റെ പേരിൽ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നവരാണ് യഥാർത്ഥ രാജ്യദ്രോഹികൾ. ആ ഗോഡ്സെക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്നവരാണ് യഥാർത്ഥ ഭീകരവാദികൾ. ആ ഗോഡ്സെക്ക് വേണ്ടിയിട്ട് തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്യുന്ന സംഘടനകളാണ് യഥാർത്ഥ തീവ്രവാദ സംഘടനകൾ. അവരെ തിരിച്ചറിയാനാണ് ഈ മലപ്പുറം പോലീസ് ആ ബാനർ ഉപയോഗിക്കേണ്ടത്. ആ ബാനറിന്റെ പേരിൽ ഗോഡ്സെയെ രാജ്യദ്രോഹി എന്ന് വിളിച്ചതിന്റെ പേരിൽ ആരെങ്കിലും ഒരാൾ തെരുവിലിറങ്ങിയിട്ട് ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നുണ്ടോ എന്നറിഞ്ഞിട്ട് അവനെതിരെയാണ് മലപ്പുറം പോലീസ് സ്വമേധയാ കേസെടുക്കേണ്ടത്. അല്ലാതെ നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നുകളഞ്ഞ ഗോഡ്സെയുടെ പേരിൽ ഒരു ബാനർ തൂക്കിയതിനല്ല നിങ്ങൾ കേസെടുക്കേണ്ടത്. ഗോഡ്സെയുടെ ചിത്രം ഈ രാജ്യത്ത് പ്രദർശിപ്പിച്ചതിനല്ല നിങ്ങൾ കേസെടുക്കേണ്ടത്. ഇനിയെങ്കിലും തിരിച്ചറിയുക കേരള പോലീസ്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് അഭിമാനമുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ നിങ്ങളിൽ ചിലർ കൈക്കൊള്ളുന്ന രീതി, ആ രീതികളിൽ എവിടെയോ ഒരു ആർ എസ് എസിന്റെ മണമുണ്ട്. ആ മണം അപകടമാണ്. ആ മണം ഈ നാട്ടിൽ, ഈ സംസ്ഥാനത്ത് ഞങ്ങൾ ഒരിക്കലും പരക്കാൻ അനുവദിച്ചു തരുകയില്ല. കാരണം ഇത് കേരളത്തിന്റെ മണ്ണാണ്. ഇവിടെ ഗോഡ്സെക്കെതിരെ ശബ്ദമുയരും. ഇവിടെ ആർ എസ് എസ് പോലെയുള്ള രാജ്യദ്രോഹ സംഘടനകൾക്കെതിരെ ശബ്ദമുയരുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ പോലീസ് സ്റ്റേഷൻ തന്നെ അടച്ചുപൂട്ടിപ്പോകേണ്ടി വരും. കാരണം ഈ നാട് എന്ന് പറയുന്നത് മതേതരത്വ നാടാണ്. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ രക്ഷിക്കാൻ മുന്നോട്ട് വരുന്നവരാണ്. ഇവിടെ വർഗീയം ആര് പറയുന്നുവോ അവനെതിരെ വിരൽ ചൂണ്ടാൻ ഇവിടെയുള്ള മാധ്യമങ്ങളുണ്ട്, ഇവിടെയുള്ള അധികാരികളുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, മലപ്പുറം പോലീസ് എടുത്ത ആ സ്വമേധയാ കേസിനോട് വിയോജിപ്പ് പരസ്യമായി രേഖപ്പെടുത്തുന്നു. News desk Public Kerala.